ഓ ഓ ഓ
പോന്നില്ലേ?
പോണം, മഴ. ഓ,
ഭൂമിയുടെ എന്താന്നാ പറഞ്ഞ?
എന്താ
അല്ല, ഭൂമിയുടെ ഏതാണ്ട്
അനുഗ്രഹം
പോയിരിക്കും. അനുഗ്രഹം സമയമുണ്ടല്ലോ. അനുഗ്രഹമൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പോട്ടെ, ഉറക്കം വരുന്നു എനിക്ക്.
ഓ പോടുക. നൂറ്റാണ്ടുകളായി നാം അനുഭവിക്കുന്ന പ്രകൃതിയുടെ വരദാനമാണിത്, ഈ കാലവർഷം അഥവാ monsoon. ജൂൺ ആദ്യം തുടങ്ങി സെപ്റ്റംബർ വരെ നീളുന്ന തെക്ക് പടിഞ്ഞാറൻ കാലവർഷമാണ് ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ചയുടെയും കാർഷിക വ്യവസ്ഥിതിയുടെയും നട്ടെല്ല്. കാലവർഷം പിഴച്ചാൽ തകരുന്നത് ഒരു ജനതയുടെ ജീവിതവും ഭാവിയുമാണ്. ലോകത്തിലേറ്റവും കൃത്യതയോടെ നടക്കുന്ന പ്രകൃതിയിലെ ഒരു പ്രതിഭാസമാണ് ഇന്ത്യയിലെ, പ്രത്യേകിച്ച് കേരളത്തിലെ monsoon അഥവാ ഇടവപ്പാതി. എന്തുകൊണ്ടാണ് ഇന്ത്യയിൽ മാത്രം ഇത്ര കൃത്യതയോടെ മഴയെത്തുന്നത്? നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ തന്നെ അടിസ്ഥാനമായ ഈ മഹാപ്രതിഭാസത്തെക്കുറിച്ച് നമുക്കൊന്ന് സംസാരിച്ചാലോ? നമസ്കാരം പ്രിയ കൂട്ടുകാരെ, Science Corner ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ഒക്കെ ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. വിജ്ഞാന കുതുകുകളിലേക്ക് എത്തിച്ച് ചാനലിനെ പിന്തുണയ്ക്കണമെന്നും അഭ്യർത്ഥിക്കുന്നു. ഈ വിഷയത്തിൻ്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപ് ചൂട്, ടെമ്പറേച്ചർ, പ്രഷർ അങ്ങനെയുള്ളതിൻ്റെ ചില പ്രത്യേകതകളൊന്ന് മനസ്സിലാക്കാം. ചൂട് കൂടുമ്പോൾ ആ പ്രദേശത്തെ വായു മുകളിലേക്ക് ഉയരും, അല്ലെങ്കിൽ അവിടെ നിന്നൊഴിഞ്ഞു മാറും. അപ്പോൾ അവിടെ പ്രഷർ കുറയും. പ്രഷർ കുറയുന്നിടത്തേക്ക് പ്രഷർ കൂടുതലുള്ള സ്ഥലങ്ങളിൽ നിന്നും കാറ്റ് വീശും. ഇതാണ് പൊതുവെ കാറ്റ് എന്ന പ്രതിഭാസത്തിൻ്റെ അടിസ്ഥാനം. ഈ കടൽക്കാറ്റ് നമുക്കേറെ പരിചയമുള്ള കാര്യമാണല്ലോ. കടലിൻ്റെ കരയിൽ ചെന്ന് നിന്നാൽ തുടർച്ചയായ കാറ്റാണ്. എന്തുകൊണ്ടാണ് അത് സംഭവിക്കുന്നത്? ആ കടൽക്കാറ്റിനൊരു പ്രത്യേകതയുമുണ്ട്. പകൽ സമയം കടലിൽ നിന്ന് കരയിലേക്കും രാത്രി കരയിൽ നിന്ന് കടലിലേക്കുമാണ് കാറ്റടിക്കുന്നത്. കാരണം വളരെ ലളിതമാണ്. പകൽ സമയം കരയിലാണ് ചൂട് കൂടുതൽ ഉണ്ടാവുക. അപ്പോൾ സ്വാഭാവികമായി അവിടെയുള്ള വായു മുകളിലേക്ക് ഉയരുകയും അവിടെ പ്രഷർ കുറയുകയും പ്രഷർ കൂടുതലുള്ള കടലിൽ നിന്ന് കരയിലേക്ക് കാറ്റടിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ഈ കര പെട്ടെന്ന് ചൂടാകുന്നത് പോലെ തന്നെ പെട്ടെന്ന് തണുക്കുകയും ചെയ്യും. എന്നാൽ കടൽ എന്ന് പറയുന്നത് പതുക്കെ ചൂടായി പതുക്കെ തണുക്കുകയാണ് ചെയ്യുന്നത്. സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞാൽ ഈ കര പെട്ടെന്ന് തണുക്കും. ആ സമയത്ത് കടലിന് കൂടുതൽ ചൂടുണ്ടായിരിക്കുകയും ചെയ്യും. അപ്പോഴെന്ത് പറ്റും? ചൂട് കൂടുതലുള്ള കടലിലെ വായു മുകളിലേക്ക് ഉയരുകയും അവിടെ പ്രഷർ കുറവായിരിക്കുകയും ചെയ്യും. ആ സമയത്ത് പ്രഷർ കൂടുതലുള്ള കരയിൽ നിന്ന് പ്രഷർ കുറവുള്ള കടലിലേക്ക് കാറ്റടിക്കും. ഇത്ര മാത്രമേ ഉള്ളൂ ഈ കടൽക്കാറ്റ് എന്ന് പറയുന്നത്. ഭൂമി ഉരുണ്ടിരിക്കുന്നത് കൊണ്ട് സൂര്യനിൽ നിന്നുള്ള ചൂട് പല ഭാഗത്തും പല രീതിയിലാണ് അനുഭവപ്പെടുന്നത്. അറിയില്ലേ? സൂര്യൻ ഭൂമി ഇങ്ങനെ കർവേച്ചറായിട്ടാണ് ഇരിക്കുന്നത്, ഉരുണ്ടാണിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സൂര്യനിൽ നിന്നുള്ള രശ്മികൾ പല രീതിയിലായിരിക്കും ഭൂമിയുടെ പല ഭാഗത്തായി പതിക്കുക. ഈ മധ്യരേഖാ പ്രദേശം അഥവാ ഇക്വേറ്ററിൻ്റെ ഭാഗത്താണ് ഏറ്റവും കൂടുതൽ ചൂടുണ്ടാവുക. കാരണം അവിടെയാണ് സൂര്യപ്രകാശം പെർപെൻഡിക്കുലറായി ലംബമായി വീഴുന്നത്. എന്നാൽ തെക്കോട്ടും വടക്കോട്ടും, അതായത് താഴോട്ടും മുകളിലേക്കും പോകുമ്പോൾ ഈ സൂര്യപ്രകാശം കൂടുതൽ കൂടുതൽ ചെരിഞ്ഞ് ചെരിഞ്ഞാണ് വീഴുക. അതുകൊണ്ട് തന്നെ ഈ തെക്കോട്ടും വടക്കോട്ടും പോകുമ്പോൾ തണുപ്പ് കൂടിക്കൂടി കൂടി വരും. അതുകൊണ്ടാണ് ധ്രുവപ്രദേശങ്ങളിൽ തണുപ്പ് വളരെയധികം ഉണ്ടായിരിക്കുന്നത്. എന്നാൽ ഭൂമിയുടെ അച്ചുതണ്ടിന് ഒരു 23 ഡിഗ്രി ചെരിവുണ്ട് എന്നറിയാമല്ലോ. അതുകൊണ്ട് ഭൂമി സൂര്യന് ചുറ്റും കറങ്ങുന്നതിനനുസരിച്ച് സൂര്യപ്രകാശം ഇപ്പറഞ്ഞതുപോലെ ലംബമായി പെർപെൻഡിക്കുലറായി വീഴുന്ന സ്ഥാനം മാറിക്കൊണ്ടേയിരിക്കും. ഈ മാറ്റമാണ് ഭൂമിയിൽ ഋതുക്കൾ അഥവാ വിവിധ സീസണുകൾ ഉണ്ടാകാൻ കാരണം. സീസൺ നിശ്ചയിക്കുന്നത് സൂര്യപ്രകാശത്തിൻ്റെ അളവാണല്ലോ. ആ അളവ് മാറിക്കൊണ്ടിരിക്കുമ്പോൾ സ്വാഭാവികമായി സീസണും മാറണമല്ലോ, അത്രയേ ഉള്ളൂ അത്. ഇങ്ങനെ ഭൂമിയിൽ മധ്യരേഖയുടെ തെക്കും വടക്കുമായി വലിയൊരു റീജിയനിലാണ് സൂര്യരശ്മികൾ ലംബമായി വീഴുന്നത്. അതിൽ വടക്കേ അറ്റം ട്രോപ്പിക് ഓഫ് ക്യാൻസർ അഥവാ കർക്കിടക രേഖ എന്നും തെക്കുഭാഗം ട്രോപ്പിക് ഓഫ് കാപ്രിക്കോൺ അഥവാ മകരരേഖ എന്നും അറിയപ്പെടുന്നു. ഇങ്ങനെ ഇക്വേറ്റർ പരിസരത്തായിരിക്കും ഏറ്റവും കൂടുതൽ ചൂടുണ്ടാവുക എന്നത് ഉറപ്പാണല്ലോ. അവിടെ പ്രഷർ കുറയും എന്നതും ഉറപ്പാണല്ലോ. സ്വാഭാവികമായും തെക്ക് നിന്നും വടക്ക് നിന്നും പ്രഷർ കൂടുതലുള്ള സ്ഥലങ്ങളിൽ നിന്നും അവിടേക്ക് കാറ്റടിക്കും എന്നതും ഉറപ്പാണല്ലോ. ഇങ്ങനെ വടക്ക് നിന്നും തെക്ക് നിന്നും വരുന്ന കാറ്റ് സ്വാഭാവികമായി ഇക്വേറ്ററിൽ വെച്ച് കൂട്ടിമുട്ടി പരസ്പരം ഇല്ലാതാകേണ്ടതാണ്. അതിന് കൺവെർജൻസ് സോൺ എന്നാണ് പറയുക. എന്നാൽ ഈ ഭൂമിയുടെ അച്ചുതണ്ടിൻ്റെ ആ ആക്സിസിൻ്റെ ഈ ചെരിവ് കാരണം ഈ കൺവെർജൻസ് സോൺ എപ്പോഴും മാറിക്കൊണ്ടിരിക്കും. മെയ് ജൂൺ മാസങ്ങളിൽ ഉത്തരാർദ്ധഗോളത്തിൽ അഥവാ നോർത്തേൺ ഹെമിസ്ഫിയറിൽ ചൂട് വളരെ കൂടുതലായിരിക്കും. അപ്പോൾ സൂര്യരശ്മികൾ ഏറ്റവും അധികം ലംബമായി പതിക്കുന്ന ഭാഗം അവിടെ ആയതുകൊണ്ട് ഈ പറഞ്ഞ കൺവെർജിങ് സോൺ വടക്കു ഭാഗത്തായിരിക്കും, അതായത് ഇന്ത്യക്കൊക്കെ മുകളിലായിരിക്കും. അതായത് തെക്ക് വടക്ക് ഭാഗത്ത് നിന്ന് വരുന്ന കാറ്റ് അവിടെയായിരിക്കും കൂട്ടിമുട്ടുക. വടക്ക് നിന്ന് വരുന്ന കാറ്റും തെക്ക് നിന്ന് വരുന്ന കാറ്റും ഈ കൺവെർജിങ് സോണിലാണ് കൂട്ടിമുട്ടുക. ആ കൺവെർജിങ് സോൺ ഈ ഇന്ത്യയുടെയും മുകളിലായതുകൊണ്ട് തീർച്ചയായും തെക്ക് നിന്ന് വരുന്ന കാറ്റ് ഇന്ത്യയുടെ മുകളിലൂടെ കടന്നു പോകും.
ഭൂമി മണിക്കൂറിൽ ഏകദേശം 1650 കിലോമീറ്റർ വേഗത്തിൽ കറങ്ങുന്നു എന്നറിയാമല്ലോ. ഈ വേഗത ഏറ്റവും അധികം ഉണ്ടാവുന്നത് ഇക്വേറ്ററിൻ്റെ ഭാഗത്തായിരിക്കും. ഭൂമിയോടൊപ്പം അന്തരീക്ഷവും ഇതേ വേഗത്തിൽ പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ട് കറങ്ങുകയാണ്. അതുകൊണ്ട് തന്നെ തെക്ക് നിന്ന് വരുന്ന കാറ്റ് നേരെ വടക്കോട്ട് പോകാതെ ഈ ചലനത്തിനനുസരിച്ച് കുറച്ച് പടിഞ്ഞാറോട്ട് മാറിയായിരിക്കും അടിക്കുക. അതായത് നമ്മൾ നല്ല ശക്തമായി ഒഴുകുന്ന ഒരു പുഴ, ആ പുഴ നീന്തിക്കടക്കാൻ ശ്രമിക്കുമ്പോൾ നമ്മൾ എവിടെയാണെന്നാണോ വെള്ളത്തിലേക്ക് ചാടുന്നത് അതിൻ്റെ നേരെ ഓപ്പോസിറ്റിലായിരിക്കില്ലല്ലോ നമ്മൾ ചെന്ന് കയറുക. ആ ഒഴുക്കിനനുസരിച്ച് കുറച്ച് താഴോട്ട് പോയി കുറച്ച് കുറച്ച് മാറിയായിരിക്കില്ലേ നമ്മൾ ചെന്നെത്തുക. അതുപോലെ തന്നെയാണ് ഈ വടക്കു ഭാഗത്തുള്ള കൺവെർജൻസ് സോണിനെ ലക്ഷ്യമാക്കി തെക്ക് നിന്ന് വരുന്ന കാറ്റടിക്കുക വടക്ക് പടിഞ്ഞാറ് ദിശയിലായിരിക്കും. അങ്ങനെ കടലിന് മുകളിലൂടെ നീങ്ങി വരുന്ന കാറ്റിൽ ധാരാളം ജലാംശമുണ്ടാകും, ഉറപ്പല്ലേ? കാര്യം ആ വെള്ളത്തിൻ്റെ മുകളിൽ ഈ സൂര്യപ്രകാശം കാരണം ജലം വേപ്പറൈസ് ചെയ്ത് ആ വേപ്പറും കൂടെ, ആ വാട്ടർ വേപ്പറും കൊണ്ടും കൂടിയായിരിക്കും ഈ കാറ്റ് വരിക. ഈ വലിയ തോതിലുള്ള ജലാംശം അഥവാ മോയ്സ്ചറാണ് കാർമേഘങ്ങളായിട്ട് മാറുന്നത്. തെക്ക് പടിഞ്ഞാറ് നിന്നും ഈ കാറ്റ് ഇന്ത്യയുടെ പടിഞ്ഞാറേ തീരത്തേക്ക് പ്രവേശിക്കുമ്പോൾ ഈ ജലാംശം പെട്ടെന്ന് തണുക്കുകയും മേഘങ്ങൾ കണ്ടൻസ് ചെയ്ത് മഴ പെയ്യുകയും ചെയ്യും. കൂടാതെ മാർച്ച് മുതൽ മെയ് വരെ ഉത്തരേന്ത്യ ചുട്ടുപഴുത്ത് കിടക്കുകയാണ്, അതറിയാമല്ലോ. പ്രത്യേകിച്ച് രാജസ്ഥാനിലെ ഥാർ മരുഭൂമി. അപ്പോൾ ഇവിടെയുള്ള വായു ചൂടായി വളരെയധികം മുകളിലേക്ക് ഉയരുകയും അവിടെ മർദ്ദം കുറഞ്ഞ, പ്രഷർ കുറഞ്ഞ ഒരു സോൺ ഉണ്ടാവുകയും ചെയ്യും. അങ്ങനെ മർദ്ദം കുറഞ്ഞ ഭാഗത്തേക്ക് വായു പ്രവാഹം സ്വാഭാവികമായി കൂടും. അതായത് ദക്ഷിണാർദ്ധഗോളത്തിൽ നിന്ന് വരുന്ന കാറ്റിനെ ഇന്ത്യൻ ലാൻഡ് മാസിലേക്ക് ഈ കുറഞ്ഞ മർദ്ദം വലിച്ചു കയറ്റുക കൂടി ചെയ്യും. അപ്പോഴൊരു സംശയം സ്വാഭാവികമാണ്, ഈ പ്രതിഭാസം ഭൂമിയിൽ എല്ലായിടത്തും നടക്കണ്ടേ? കാര്യം തെക്ക് നിന്ന് വരുന്ന കാറ്റ് ഇങ്ങനെ ഭൂമിയെ പൊതിഞ്ഞ് എല്ലായിടവും പോകുമല്ലോ. എന്തുകൊണ്ടാണ് ഇന്ത്യയിൽ, അതിൽ തന്നെ കേരളത്തിൽ ഇത്ര കൃത്യമായി ഇത് നടക്കുന്നത്? എത്ര പ്രിസിഷൻ്റായിട്ടാണ് നടക്കുന്നത്? പറഞ്ഞു തരാം. ഭൂമിയിലെ ഇന്ത്യയുടെ കിടപ്പൊന്ന് നോക്കൂ. പടിഞ്ഞാറ് അറബിക്കടൽ, കിഴക്ക് ബംഗാൾ ഉൾക്കടൽ, തെക്ക് ഇന്ത്യൻ മഹാസമുദ്രം. ഈ ഇന്ത്യൻ മഹാസമുദ്രം തെക്കോട്ടങ്ങ് നീണ്ടു കിടക്കുകയാണ്, അങ്ങ് ദക്ഷിണധ്രുവം വരെ, അന്റാർട്ടിക്ക വരെ. അതിനിടയിൽ ഒരു ഭൂപ്രദേശം ലാൻഡ്മാസ് പോലും ഇല്ല. തെക്ക് ഭാഗത്ത് ഇത്രയും വിശാലമായി സമുദ്രമുള്ള ഒരു പ്രദേശമോ രാജ്യമോ ലോകത്ത് വേറെ ഇല്ല.
ഏറ്റവും തെക്ക് നിന്ന് വരുന്ന കാറ്റിൽ വളരെയധികം ജലാംശം ഉണ്ടാകും എന്നുള്ളതും ഉറപ്പാണല്ലോ എന്നുള്ളത് നമ്മൾ പറഞ്ഞല്ലോ. അത് തടസ്സമൊന്നുമില്ലാതെ ഇന്ത്യയുടെ പടിഞ്ഞാറേ തീരത്തെത്തും. ഇതിനിടയിൽ ഒരു വലിയ ഭൂവിഭാഗം ഉണ്ടായിരുന്നു എന്നിരിക്കട്ടെ, എങ്കിൽ നമുക്കൊരിക്കലും കാലവർഷം എന്നൊരു പ്രതിഭാസം ഉണ്ടാകില്ലായിരുന്നു. നമ്മുടെ രാജ്യവും അറേബ്യയൊക്കെ പോലെ ഒരു വരണ്ട ഭൂമിയായി മാറുമായിരുന്നു. അപ്പോൾ ഈ കേരളത്തിലെന്താ ഇത്രയും ശക്തിയായി മഴ പെയ്യുന്നത്? മഹാകവി ഉള്ളൂരിൻ്റെ വരികൾ അറിയില്ലേ? ശ്രീ കേറ്റലാസ്യ പദമായി ഭുവി സഹ്യമാകും അക്കേളി പൂണ്ട മലയുണ്ട് വിളങ്ങിടുന്നു, ഇക്കേരളാഖ്യ ഭുവനത്തിന് നേർകിഴക്കായി ഊക്കേറിടും പ്രകൃതി കെട്ടിയ കോട്ട പോലെ. അതായത് കേരളത്തിൻ്റെ തെക്കു വടക്കു ഭാഗത്ത് പ്രകൃതി കെട്ടിയ കോട്ട പോലെ നിൽക്കുന്ന സഹ്യപർവ്വത നിരകളാണ് ഈ പ്രതിഭാസത്തിന് കാരണം. അതിലേക്ക് കയറുന്ന തെക്ക് പടിഞ്ഞാറൻ കാറ്റും മേഘങ്ങളും പശ്ചിമഘട്ടത്തിൽ തട്ടി മുകളിലേക്ക് നീങ്ങുന്നു. അന്തരീക്ഷത്തിൻ്റെ ഈ അപ്പർ ലെയറുകളിൽ ചൂട് കുറവായതുകൊണ്ട് ഈ ജലാംശം വീണ്ടും കൂടുതൽ കണ്ടൻസ് ചെയ്യുന്നു. പെട്ടെന്ന് കണ്ടൻസ് ചെയ്ത് വൻ മഴയായി പെയ്യുന്നു. ബാക്കിയുള്ള മേഘങ്ങൾ വീണ്ടും കാറ്റിനൊപ്പം വടക്കോട്ട് പോകുന്നു. ജൂൺ മാസത്തിൽ മൺസൂൺ ആദ്യം തീരം തൊടുന്നത് കേരളത്തിലാണ്. ഇടവമാസം പകുതിക്കായതുകൊണ്ടാണ് ഇതിനെ ഇടവപ്പാതി എന്ന് പറയുന്നത്. ഏകദേശം മണിക്കൂറിൽ 7 മുതൽ 14 കിലോമീറ്റർ വരെയാണ് മൺസൂൺ കാറ്റിൻ്റെ വേഗത. മണിക്കൂറിലാണ് കേട്ടോ. ഈ വേഗതയിൽ ഈ കാറ്റും മഴമേഘങ്ങളും സഞ്ചരിച്ച് അങ്ങ് ഉത്തരേന്ത്യയിലെത്താൻ വീണ്ടും 2 മാസത്തോളം വേണം. അതായത് ഡൽഹിയിലും മറ്റും മൺസൂൺ അനുഭവപ്പെടാൻ ഓഗസ്റ്റ് മാസമാകും. അവിടെ പശ്ചിമഘട്ടം പോലൊരു പ്രതിഭാസം ഇല്ലാത്തതുകൊണ്ട് കേരളത്തിലെ പോലെ വ്യാപകമായ മഴ ഉണ്ടാവുകയുമില്ല. ഇടവപ്പാതിക്ക് മഴക്കാർ കൊള്ളുന്നത് പടിഞ്ഞാറ് ഭാഗത്താണ്. ഇടയ്ക്ക് തടസ്സങ്ങളൊന്നുമില്ലാതെ വേഗത്തിൽ വരുന്ന കാറ്റായതുകൊണ്ട് കോള് കൊള്ളുന്നതും മഴ പെയ്യുന്നതും പെട്ടെന്നായിരിക്കും. എന്നാൽ നേരെ വിപരീതമായ മറ്റൊരു മൺസൂൺ കൂടി ഇവിടെയുണ്ട്. ഇടവപ്പാതി തെക്ക് പടിഞ്ഞാറൻ കാലവർഷം ആണെങ്കിൽ മറ്റേത് തുലാമാസം, അതായത് ഒക്ടോബർ നവംബർ മാസങ്ങളിൽ പെയ്യുന്ന വടക്ക് കിഴക്കൻ കാലവർഷം അഥവാ തുലാവർഷം. ഒക്ടോബർ ആകുമ്പോഴേക്ക് മുമ്പ് പറഞ്ഞ കൺവെർജൻസ് സോൺ തെക്കോട്ട് നീങ്ങി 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 ഇന്ത്യയുടെ തെക്ക് ഭാഗത്തെത്തിയിരിക്കും. മുമ്പ് പറഞ്ഞ ഭൂമിയുടെ കറക്കം നിമിത്തം വടക്ക് നിന്നും വരുന്ന കാറ്റ് തെക്ക് പടിഞ്ഞാറൻ ദിശയിൽ ബംഗാൾ ഉൾക്കടലിന് മുകളിലൂടെ ജലാംശം സ്വീകരിച്ചുകൊണ്ട് ഇന്ത്യയുടെ പടിഞ്ഞാറ് ഭാഗം അഥവാ തമിഴ്നാട്, ആന്ധ്ര തീരങ്ങളിൽ പെയ്തുകൊണ്ട് ഇന്ത്യയുടെ ലാൻഡ്മാസിലേക്ക് കടക്കും. കുറച്ച് കേരളത്തിലും പെയ്യും.
തമിഴ്നാട്ടിൽ പെയ്ത് ബാക്കി വരുന്ന മേഘങ്ങളാണ് കേരളത്തിൽ പെയ്യുന്നത്. ഇത് ഇടിമിന്നലും കാറ്റും ഒക്കെയായി വൈകുന്നേരമാണ് പെയ്യുക. ഇത് ജൂൺ മാസത്തിലേതിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായി മഴക്കാറ് കൊള്ളുന്നത് കിഴക്കാണ്. കാറ്റിൻ്റെ വേഗത കുറവായതുകൊണ്ട് കോളുകൊണ്ട് പതുക്കെ പലപ്പോഴും ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞേ മഴ പെയ്യുകയുള്ളൂ. ഒരു ചൊല്ല് കേട്ടിട്ടില്ലേ, ഇടവപ്പാതി കണ്ടിറങ്ങുന്നവനും തുലാവർഷം കണ്ടിരിക്കുന്നവനും മഴ നനയേണ്ടി വരും. അതായത് ഇടവപ്പാതിക്ക് കോളുകൊണ്ട് മഴയ്ക്ക് മുന്നേ പോയേക്കാം എന്ന് കരുതി ധൃതിയിലിറങ്ങിയാൽ പെട്ടെന്ന് തന്നെ മഴ വീഴും, മഴ നനയും. തുലാവർഷക്കാലത്ത് കോള് കൊണ്ടുവരുന്നുണ്ട്, എന്നാൽ ഇനി മഴ കഴിഞ്ഞിട്ട് പോകാം എന്ന് കരുതി കാത്തിരുന്ന് കാത്തിരുന്ന് മടുത്ത് എന്നാൽ പോയേക്കാം എന്ന് കരുതി ഇറങ്ങുമ്പോഴായിരിക്കും മഴ പെയ്യുക. അയാളും മഴ നനയും. എന്തായാലും പ്രകൃതി അനുഗ്രഹിച്ച് നൽകിയ ഭൂമിയാണ് ഭാരതം എന്നുറപ്പായില്ലേ? വിഷ്ണുപുരാണത്തിൽ പറയുന്ന ഒരു ശ്ലോകമുണ്ട്, ഹിമാലയം സമാരഭ്യ യാവതിന്ദു സരോവരം തം ദേവനിർമ്മിതം ദേശം ഹിന്ദുസ്ഥാനം പ്രചക്ഷ്യതേ. എന്തുകൊണ്ടാണ് ഈ ഭൂമിയെ ഒരു ദേവഭൂമിയാണ് എന്ന് പറയുന്നത്? അതിൻ്റെ ഒരു പ്രധാന കാരണം പ്രകൃതി അനുഗ്രഹിച്ച് നൽകിയ ഭാരതത്തിൻ്റെ ഈ കൃത്യമായ കിടപ്പും ഈ മഴക്കാലവും ഒക്കെ തന്നെയാണ്. വീഡിയോ കണ്ട എല്ലാ സുഹൃത്തുക്കൾക്കും ഒരുപാട് നന്ദി. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം.